ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷന്റെ വിതരണം ഇരുപത്തിനാലാം തീയതി ആരംഭിക്കുമെന്നായിരുന്നു സർക്കാർ അറിയിച്ചിരുന്നത്. ശനിയാഴ്ച ഈ ധനസഹായം വിതരണം ചെയ്യുന്നതിൽ തടസ്സം നേരിട്ടതുകൊണ്ട് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുന്നതായിരിക്കും. രണ്ട് ഗഡു പെൻഷനാണ് വിതരണം ചെയ്യുന്നത്. കുടിശ്ശികയുള്ള ഒരു ഗഡുവും അതോടൊപ്പം തന്നെ മെയ് മാസം ലഭിക്കേണ്ടതായിട്ടുള്ള വിഹിതവുമാണ് വിതരണം ചെയ്യുന്നത്. ഈ വിതരണം തിങ്കളാഴ്ച മുതൽ തന്നെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. ശനിയാഴ്ച ബാങ്ക് അവധി ആയതുകൊണ്ടും അതോടൊപ്പം തന്നെ ധനവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഇതിന്റെ വിതരണ നടപടികൾ പ്രോസസ്സ് ചെയ്യാത്തത് കൊണ്ടുമാണ് ഇപ്പോൾ ധനസഹായം എത്തിച്ചേരാത്തത്. അത് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എങ്കിലും വിതരണം നമുക്ക് അടുത്തയാഴ്ച തന്നെ ഉണ്ടാകും. പൂർണ്ണമായിട്ട് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതുമായിരിക്കും. വിതരണം ഇത്തരത്തിൽ സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കുറച്ച് വൈകും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ജൂൺ മാസം അഞ്ചാം തീയതിക്കുള്ളിൽ വിതരണം പൂർത്തിയാക്കുമെന്നൊരു അറിയിപ്പ് സർക്കാർ നൽകിയിട്ടുള്ളത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ വിധവകൾക്ക് മുപ്പതിനായിരം രൂപയുടെ സാമ്പത്തിക സഹായം നൽകുന്ന സഹായഹസ്തം എന്ന പേരിലുള്ളൊരു പദ്ധതിയുണ്ട്. ഒരു ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള വീടുകളിലെ വിധവകൾക്കാണ് അപേക്ഷ വെക്കാൻ സാധിക്കുന്നത്. സഹായഹസ്തം പദ്ധതി വനിതാ ശിശുക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഒരു സ്വയം തൊഴിൽ ആരംഭിക്കുന്നതിന് വേണ്ടി ഇവിടെ ഒരു ധനസഹായം നൽകുക, ഒരു സപ്പോർട്ട് നൽകുക എന്നുള്ളതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഓരോ ജില്ലയിലും നിശ്ചിത എണ്ണം ഗുണഭോക്താക്കൾക്ക് അപേക്ഷകൾ അംഗീകരിക്കുകയും അവർക്ക് ഈ ധനസഹായം വിതരണം ചെയ്യുകയും ചെയ്യുന്നതായിരിക്കും. മുൻ വർഷം ആനുകൂല്യം ലഭിച്ചവർ അപേക്ഷിക്കേണ്ട ആവശ്യമില്ല. ഇതുവരെ സഹായം ലഭിക്കാത്ത എങ്കിലും സ്വയം തൊഴിൽ ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കാം. ഒക്ടോബർ മാസം ഒന്നാം തീയതി വരെ അപേക്ഷകൾ സ്വീകരിക്കുന്നതായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് വിവിധ രോഗങ്ങൾ മൂലം ക്ലേശിക്കുന്നവർക്ക് അതോടൊപ്പം തന്നെ ഗുരുതര രോഗങ്ങൾ ബാധിച്ചവർക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ധനസഹായത്തിനുള്ള അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. അക്ഷയ കേന്ദ്രങ്ങളിലെ കോമൺ സർവീസ് സെന്ററുകളിലെല്ലാം ഇതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നമ്മളുടെ റേഷൻ കാർഡ്, ആധാർ കാർഡ്, അതോടൊപ്പം തന്നെ ബാങ്ക് ഡീറ്റെയിൽസ്, മേൽവിലാസം തെളിയിക്കുന്ന രേഖകൾ, അതോടൊപ്പം തന്നെ നമ്മളുടെ രോഗം രോഗാവസ്ഥകൾ തെളിയിക്കുന്ന മെഡിക്കൽ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റുകൾ, മെഡിക്കൽ ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റുകൾ, ഇവയെല്ലാം ഉള്ളടക്കം ചെയ്ത് വേണം നമ്മൾ അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി. മൂന്ന് ലക്ഷം രൂപ വരെയൊക്കെ പരമാവധി ലഭിക്കുന്ന രീതിയിൽ ഇവിടെ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അപേക്ഷകൾ വയ്ക്കാൻ അവസാന തീയതിയില്ല. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് അപേക്ഷ വെക്കാൻ സാധിക്കുന്നതായിരിക്കും. ആക്റ്റീവായിട്ടുള്ള mobile number, email I D തുടങ്ങിയവയൊക്കെ ഗുണഭോക്താവിന് ഉണ്ടായിരിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് സ്കൂൾ തുറക്കലിന് മുന്നോടിയായിട്ട് തന്നെ സബ്സിഡി നിരക്കിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്ന വിവിധ സ്റ്റാളുകൾ നമ്മുടെ സംസ്ഥാന വ്യാപകമായിട്ട് തന്നെയുണ്ട്. ത്രിവേണി സൂപ്പർ മാർക്കറ്റുകളിലും ഇതിനുള്ള സംവിധാനങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ വിവിധ സഹകരണ ഫെയറുകൾ സഹകരണ ബാങ്കുകളോട് ചേർന്നും ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സന്നദ്ധ സംഘടനകളുടെ ഭാഗമായിട്ടും വിവിധ സ്റ്റാളുകൾ ക്രമീകരിച്ച് സബ്സിഡി നിരക്കിൽ അല്ലെങ്കിൽ അൻപത് ശതമാനം ഡിസ്കൗണ്ടിൽ പഠനോപകരണങ്ങൾ, അത് നോട്ട് ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, അതോടൊപ്പം മറ്റ് പഠനോപകരണങ്ങളെല്ലാം വിൽക്കുന്ന പ്രത്യേക സംവിധാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഈ അവസരം പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.